സഹൃദയരെ, നമ്മളിന്നിവിടെ കാണുവാൻ പോകുന്നത് മറ്റൊരു പുതിയ ചിത്രമാണ്. പുതിയ ചിത്രമല്ല, ഇറങ്ങിയിട്ട് അല്പനേരം അല്പ ഓ അല്പ ഒരു വർഷം മുമ്പേ ഇറങ്ങിയതാണ്. Primitive war. പേര് പോലെ തന്നെ ഒരു പ്രിമിറ്റീവ് യുദ്ധം ആണ് നമ്മളിവിടെ കാണേണ്ടത്. വിയറ്റ്നാം വാർ നടക്കുന്ന സമയം, ആ കാലഘട്ടത്തിലാണ് ഈ സിനിമയും നടക്കുന്നത്. അത് മാത്രമല്ല, ആ സമയത്ത് ഈ റഷ്യൻസ് ചില രഹസ്യ സങ്കേതങ്ങൾ, അതായത് വിയറ്റ്നാം വാറിനുള്ളിൽ ഛേ വിയറ്റ്നാം വനത്തിനുള്ളിൽ തന്നെയാണ് രഹസ്യ സങ്കേതങ്ങളിൽ വിവിധ പരീക്ഷണങ്ങളും ചെയ്തു വരികയായിരുന്നു. ഇതറിഞ്ഞ നമ്മുടെ വിയറ്റ്നാം പട്ടാളക്കാർ, അവരുടെ സൈനികർ ആദ്യം ഒരു സംഘം അതിനെപ്പറ്റി വിശദമായി വിശകലനം ചെയ്യാൻ ഇറങ്ങി. പക്ഷെ അതിനുശേഷം അവരുടെ യാതൊരു വിവരവുമില്ല. അതിനുശേഷമാണ് നമ്മുടെ പ്രധാന നായകന്മാരുടെ സംഘം, അവരുടെ സൈന്യം ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. എന്നാൽ അവിടെ എത്തിയപ്പോൾ അവരറിയുന്നത് അവർ വിചാരിച്ചതുപോലെ ഒരു ശത്രുവല്ല അവിടെ ഉണ്ടായിരുന്നത്. പ്രീ ഹിസ്റ്റോറിക് ഡൈനോസേഴ്സിൻ്റെ ഒരു ആവാസ പുതിയൊരു ആവാസ വ്യവസ്ഥ തന്നെ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഒന്ന് രണ്ടൊന്നുമല്ല, ഏകദേശം നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ വിവിധ തരം ഡൈനോസേഴ്സിനെയാണ് ഈ സിനിമയിൽ അവർ നമുക്ക് കാണിച്ചു തരുന്നത്. ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ ഡൈനോസേഴ്സ് എത്തുവാനുള്ള പ്രധാന കാരണം ഈ നമ്മുടെ ഈ റഷ്യൻസ് അവിടെ, നമ്മുടെ ഈ റഷ്യൻസ് അല്ല, അവിടെയുള്ള റഷ്യൻസ് ആ പുള്ളിക്കാരെല്ലാം കൂടി ഒരു ടൈം മെഷീൻ കണ്ടുപിടിക്കുകയുണ്ടായി. ടൈം മെഷീൻ കണ്ടുപിടിച്ചത് എന്തിനാണ്? അവർക്ക് ഈ ഇത് അതുപയോഗിച്ചുകൊണ്ട് പല പല യുദ്ധങ്ങളും ജയിക്കാം, ആരെ എവിടെ ഏത് സമയത്ത് പോയി വകവരുത്തണമെന്ന് അവർക്ക് തീരുമാനിക്കുമല്ലോ തീരുമാനിക്കാമല്ലോ. അങ്ങനെയാണ് അവർ ടൈം മെഷീൻ കണ്ടുപിടിക്കുന്നത്. പക്ഷേ അവർ പരീക്ഷണം നടത്തി വരുന്നേ ഉള്ളൂ. അങ്ങനെയാണ് ഒരു വേം ഹോൾ അവിടെ ഉണ്ടാകുന്നത്. പരീക്ഷണം നടത്തുന്നതിൽ വേം ഹോൾ ഉണ്ടാകുന്നു, അതുവഴി ഡൈനോസേഴ്സ് എല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. സംഭവം എട്ടിൻ്റെ പണിയായി പോയത്. അതുമാത്രമല്ല, ആ ഇത് ഒരു പ്രധാന കാരണം തന്നെയാണ് ഈ സിനിമയെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. വാർ ടൈമിലൊരു ഡൈനോസേഴ്സുമായിട്ടുള്ള ഒരു ഒരു മൽപ്പിടുത്തം. വാ ആ ഇതിൻ്റെ ട്രെയിലർ വന്നപ്പോൾ തന്നെ എനിക്ക് അത് ആ പ്ലോട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയ ട്രെയിലറൊക്കെ മരണം എഡിറ്റിംഗ് ആയിരുന്നു, നൈസ് ട്രെയിലറായിരുന്നു വന്നത്. ട്രെയിലർ കണ്ടാൽ തന്നെ അറിയാം ഇത് ഒരു ലോ ബഡ്ജറ്റ് സിനിമയാണെന്ന്. അത് വന്നപ്പോഴും അറിയാം, ഏകദേശം എട്ട് മില്യൺ എന്തോ ഏഴ് എട്ട് മില്യൺ അതിനടുപ്പിച്ചാണ് ഈ സിനിമയ്ക്ക് മുഴുവൻ ചിലവായത്. അത് അപ്പോൾ അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ ഇത്രയും. അതും ഒന്ന് രണ്ട് സീനിലൊന്നും അല്ല ഡൈനോസേഴ്സിനെ കാണിക്കുന്നത്, വിവിധ തരം ഡൈനോസേഴ്സിനെ പല സീനുകളിലും അത് നല്ല എൻഗേജിംഗ് ആയിട്ട് നല്ല സൂപ്പർ സീനൊക്കെയാണ് വരുന്നതെല്ലാം. സാധാരണ റീബർത്ത് അറിയാമല്ലോ, ഡൈനോസേഴ്സ് എന്തൊരു ജുറാസിക് പാർക്ക് റീബർത്ത്, ഓ അത് എത്ര നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി എൺപത് മില്യൺ വരെ. ഇതിൻ്റെയൊക്കെ പത്ത് പത്തിരട്ടി ഈ സിനിമ നിർമ്മിച്ചതിൻ്റെ പത്ത് പന്ത്രണ്ട് ഇരട്ടി ബജറ്റ് വരുന്ന സിനിമ. അതൊക്കെ വന്ന് അറിയാലോ, എൻ്റെ ദൈവമേ, ഹോ പട്ടി വെള്ളം കുടിക്കില്ല അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പറയാതിരിക്കാൻ വയ്യ. ഇത് കണ്ടിട്ട് നിങ്ങൾ അത് കൂടെ പോയിരുന്ന് കാണണം. ഈ ഒരു ബജറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ആ പൈസ, അതിൻ്റെ പകുതി പൈസ യുവന്മാർക്ക് കൊടുത്തിരുന്നെങ്കിൽ ഫോ ഒരു വേൾഡ് വൈഡ് ഹിറ്റ് സിനിമ യുവന്മാർ ഇറക്കി കൈ കൊടുത്തന്നെ യുവന്മാർക്ക്. പറയാതിരിക്കാൻ വയ്യ, അത്രയും ഒരു കിടിലൻ സിനിമയാണത്. എന്നാൽ റേറ്റിംഗ് ഒക്കെ വന്ന് വളരെ കുറവാണ്. എനിക്കൊന്ന് ആമസോൺ പ്രൈമിൽ ഇത് കാണാമെന്ന് തോന്നുന്നു. ഇപ്പോൾ അതെനിക്ക് എവിടെയാണെന്ന് എനിക്കറിയില്ല, ആമസോൺ പ്രൈം ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സിനിമ ഒന്നും ഒരു രക്ഷയില്ല. പക്ഷേ ആ ബജറ്റിൻ്റെ ഒരു ക്വാളിറ്റി കുറവ് നമുക്കിതിൽ കാണാം. ആ സിനിമ സാധാരണ സിനിമ പോലെയല്ല, ആ ഒരു ക്വാളിറ്റിയുടെ ഒരു കുറവ് ഇതിലുണ്ട്. അതൊരു അതൊരു പോരായ്മ എന്ന് ഞാൻ പറയില്ല, ഒരിക്കലും അങ്ങനെ പറയില്ല, അങ്ങനെ പറയാനേ പാടില്ല. ആ ഒരു അത് മാത്രമേ ഒരു നെഗറ്റീവായിട്ട് ഞാൻ പറയാനുള്ളൂ ഇതിൽ, വേറെ ഒന്നും നെഗറ്റീവായിട്ട് പറയില്ല. ഇതിലെ കാസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ കാസ്റ്റ്, ഇഷ്ടം പോലെ ആൾക്കാർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത്രയും പേര് അഭിനയിച്ചതും പോരാ, അവർ നല്ല അഭിനയമാണ്, എല്ലാവരും നല്ല രീതിക്ക് അഭിനയിച്ചിട്ടുമുണ്ട്. അതും പറയണം നമ്മളിതിൽ.
എന്നിട്ടും ഒന്ന് രണ്ട് സീനിലൊന്നും അല്ല ഡൈനോസേഴ്സ് വരുന്നത്. ഇത് പല സീനിലും പല പല ഭാഗങ്ങളിലും പല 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 ഡൈനോസേഴ്സാണ് ഇതിൽ വരുന്നത്. പറക്കുന്നത്, പറക്കാത്തത്, വെള്ളത്തിൽ വരുന്നത്, മുങ്ങി വരുന്നത്, അങ്ങനെ പല രീതിയിലും ഡൈനോസേഴ്സ് വരുന്നു. സാധാരണ മറ്റേ ഡൈനോ മറ്റേ ഒഫീഷ്യൽ ഒഫീഷ്യൽ ജുറാസിക് പാർക്ക് വരണമെങ്കിൽ പേരിന് അവിടെ എവിടെയും ഒന്ന് രണ്ടെണ്ണത്തിന് കാണിച്ചിട്ട് പോകും. ഓ, അതുപോലൊന്നും അല്ല ഇത്. ഇതിൽ ഇതിൽ രക്തപ്പുഴയാണ്, രക്തപ്പുഴ രക്തപ്പുഴ അങ്ങനെയല്ല, രക്തപ്പുഴ ഒഴുക്കുന്നുണ്ടാകും വരും സാധാ നല്ല രീതിയിൽ. നല്ലൊരു സിനിമ, പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു സിനിമ. ഇത് ഇതാണ് കാണേണ്ടത്. ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ഡൈനോസർ മൂവി എന്ന് പറയുകയാണെങ്കിൽ അത് ഇതായിരിക്കും. ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് തന്നെ ഈ സിനിമനെ അപ്പോഴേ നോക്കി വെച്ചിരുന്നു. പക്ഷേ നമുക്കൊന്നും തിയേറ്ററിൽ റിലീസ് ഇല്ലായിരുന്നു തോന്നുന്നു. ഇത് ഏതോ കുറച്ച് സ്ഥലത്തൊക്കെ തിയേറ്റർ റിലീസ് ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ നല്ല വിജയം, വൻ വിജയമായിരുന്നു എന്നാണ് കേട്ടത്. അത് എട്ട് മില്യണൊക്കെ നോക്കുമ്പോൾ അതിപ്പോൾ പത്ത് മില്യൺ അടിച്ചാലും വിജയമാണല്ലോ ഇതിൽ. എങ്ങനെ പോയാലും വിജയിക്കും. അത്രയും നല്ല സിനിമയാണത്. നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന മറ്റേ കുട്ടികൾ, കുടച്ചക്രം, എന്തായിരുന്നു ഇത്, പിള്ളേ കുടുംബ ഫാമിലി ഒന്നും ഇതിലില്ല. ഇതിൽ ഫുള്ള് സോൾജേഴ്സ് മാത്രമേ ഉള്ളൂ. അവരും ഇതുമായിട്ടുള്ള ഒരു ഫൈറ്റ്, ഡൈനോസേഴ്സുമായിട്ട്. അപ്പം തന്നെ ഒരു വ്യത്യസ്തത ഞാൻ അന്നേ ശ്രദ്ധിച്ചിരുന്നു അവരുടെ ഇക്കാര്യത്തിൽ. അല്ലാതെ തന്നെ മറ്റേ മറ്റേ കുട്ടയും പട്ടിയും കുടച്ചക്രം എടുത്ത് ഡൈനോസേഴ്സിനെ കാണാൻ പോകുന്നു, മറ്റതാണ് മറിച്ചാണ്, എന്തോ ഇത്. ഇത് അത് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് അത് തന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് പറഞ്ഞാൽ അവരൊരു വെറൈറ്റി പോലും മാറ്റി പിടിക്കില്ല. ഇത് ജുറാസിക് ജുറാസിക് വേൾഡ്. ഓഹ്, പറയാതിരിക്കാൻ എന്തിനാണ് കാണിക്കുന്നത് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. ഒന്നുമില്ലെങ്കിൽ അവർക്ക് കഥ എങ്ങനെ മാറ്റി പിടിച്ചിടുമെന്ന്. ഇതൊക്കെ കാണ ഇതൊക്കെ കാണണം അവന്മാർ, ഇതൊക്കെ കാണണം. ഓ, ഇനി നമുക്ക് ചില ഫേമസ് കമൻറ്റുകളിലേക്ക് പോകാം. വൺ മിസ്റ്റർ ബിസിൽ, ബിസിലായിരിക്കും എൻ്റെ പേരെന്താണ്, അഞ്ച് മാസം മുമ്പ് പറഞ്ഞിരിക്കുന്നു, finally a dinosaur movie with no children. അങ്ങനെ നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ അത്. അടുത്തതായി one mister mister Raja K L, this ain't no walk in the park, I see what you did there, clever clever. അതെ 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 അതെ. ഈ കമൻറ്റ് ബോക്സ് നോക്കുകയാണെങ്കിൽ ഫുള്ള് ജുറാസിക് വേൾഡിനെ വറുത്ത് കോരി എടുത്തേക്കാണ് പയ്യന്മാർ. പറയാതിരിക്കാൻ വയ്യ, എങ്ങനെ വറുത്ത് കോരായിരിക്കും അങ്ങനെയല്ലേ അവന്മാരെ. അടുത്ത പീറ്റർ സ്ട്രോയിക്ക് നാല് മാസം മുമ്പ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, to anyone saying thinking the effects are bad, it had an eight million dollar budget. We see they using dinosaurs throughout the entire movie and not just one two one or two scenes. With that in mind it's honestly not bad. കറക്റ്റാണ്, പുള്ളി പറഞ്ഞത് വളരെ ശരിയാണ്. എയ്റ്റ് മില്യണൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വർഗ്ഗമാണത്, സ്വർഗ്ഗം. ഇത്ര ഇങ്ങനെ ഒരു സിനിമ ചെയ്യാമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല ഈ പൈസയ്ക്കൊക്കെ. ഓ, തകർത്ത് കളഞ്ഞവന്മാർ, ഒരു രക്ഷയില്ല. ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുത്താലും ഞാൻ ഒരിക്കലും കുറ്റം പറയൂല, അത്രയും നല്ല സിനിമ ഇത്. പക്ഷേ റേറ്റിംഗ് ഒക്കെ എല്ലായിടത്തും വളരെ കുറവാണ്. കാണാൻ എന്താണെന്നിട്ടാ എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയാണല്ലോ അത്. ഇനി അടുത്തൊരു കമൻറ്റ് നോക്കുകയാണെങ്കിൽ ബിഗ് ബാക്ക് ബിഗ് മാക് ഒസ് ഒസോ ഒസോറസ് റെക്സ്. ഓ, ഇതൊരു ഡൈനോസറുടെ തോന്നുന്നു. ഡൈനോസോർ നേരിട്ട് കമൻറ്റ് ചെയ്തിരിക്കുന്നു. ഓ, അവരുടെ ഒരു ഭാഗ്യം. Even though Primitive War is a low budget film, it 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 looks really good and it's it's a shame it's not getting a theatrical release in my country. ഓഹ്, അത് വളരെ കഷ്ടമായിപ്പോയി. I wouldn't I would I would gone to see see it without a second thought. ഞാനും ഞാനും ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടും ഞാൻ പോയി കണ്ടേ. ഇത് ട്രെയിലർ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. This is exactly the kind of project I don't mind spending a little money on on to experience on the big screen. I really hope we we still get a Blu-ray release. വന്ന കാര്യം വന്ന് കാണുമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. And I hope the movie does well enough to get a sequel with an international theatre release. That's what I wish for the whole team behind it. ശരിയാണ്, ഇതിന് ഒരു സീക്വൽ ഇറക്കാനുള്ള സാധ്യത ഉണ്ട്. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ക- ഉറപ്പായും ഉണ്ട്. ഇതിനെ അവർ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. അത് നല്ലൊരു പ്ലോട്ടായിരുന്നു. ഇനി വേണമെങ്കിൽ ഇനിയും ഈ ഒരു പ്ലോട്ട് വെച്ച് അവന്മാർക്ക് ഈ സിനിമയിൽ തന്നെ സീക്വലായിട്ട് വേറെ സിനിമകൾ ഇറക്കാം എന്ന് വളരെ നല്ല കാര്യമായിരിക്കും. ആ ടീമിനെ തന്നെ വിളിക്കണം, അവർ തന്നെ ചെയ്യട്ടെ, അത് അവരാണത് അർഹിക്കുന്നത്. പേഴ്സണലി ഇനി നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ എനിക്ക് സിനിമ വളരെയധികം ഇഷ്ടപ്പെട്ടു. റേറ്റിംഗ് ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമേ ഇല്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോയി കാണാം. ആ ഒരു ബഡ്ജറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു സിനിമയാണ്. അതല്ല, ഇടയ്ക്ക് ഈ സോൾജേഴ്സ് സോൾജേഴ്സ് മറ്റേ ഏഹ്, ചെറിയ ഒരു ഒരു ടൈപ്പ് ഏതോ ഒരു ടൈപ്പ് ഡൈനോസേഴ്സ് ഒരു വള്ളി എടുക്കും. വള്ളി എടുക്കുമെന്ന് വെച്ചാൽ ഈ ഡൈനോസേഴ്സ് അത് ഓർമ്മിച്ച് വെച്ച് ടീമായിട്ട് എല്ലാം കൂടെ വന്ന് തിരിച്ച് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഡൈനോസേഴ്സ് എല്ലാം കൂടെ വരും. എനിക്കൊന്ന് റൂസ്റ്റർ ടൈപ്പാണോ അങ്ങനെ എന്തോ കറക്റ്റ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു ടൈപ്പ് ഡൈനോസേഴ്സ് തിരിച്ച് വരും. ഒരു പടലോടെ ലാസ്റ്റ് എല്ലാം കൂടെ വർണ്ണമാണോ എൻ്റെ പൊന്നെ, മറ്റേ എല്ലാം സുനാമികളെ വരും കണക്ക് എല്ലാം കൂടെ ഇങ്ങനെ ഇറങ്ങി വരും. ഓ, അതൊക്കെ മാരക സീനായിരുന്നു ക്ലൈമാക്സിൽ, പറയാതിരിക്കാൻ വയ്യല്ലേ. നൈസൊരു സിനിമ, പറയാതിരിക്കാൻ വയ്യ. ഇത് ഒരു ഉറപ്പായിട്ടും നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. ഡൈനോസേഴ്സിൻ്റെ മൂവി ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, അതിൽ ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. നന്ദി. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക.